ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പം നല്ല മഴ സമയമൊക്കെ തുടങ്ങി, നമുക്കൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള സമയമല്ലേ? അപ്പോൾ നല്ല ചൂട് ചോറിനായാലും കഞ്ഞിക്കായാലും ഈ ഒരൊറ്റ ഒരു chammanthi മതി നമുക്ക് തൃപ്തിയായിട്ട് കഴിക്കാനായിട്ട്. എന്നാന്നറിയാമോ? ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയെ സൂപ്പറാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യാതിരിക്കല്ലേ. അതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ഉണക്കക്കൊഞ്ചാണ്. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് അൻപത് ഗ്രാമുണ്ട് അതിൻ്റെ വെയിറ്റ് എന്ന് പറയുകയാണെങ്കിൽ. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ തലയും വാലുമൊക്കെ കളഞ്ഞതായിരുന്നു. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു രണ്ട് മൂന്ന് പ്രാവശ്യം. എന്നിട്ട് അതിൻ്റെ ഈർപ്പം മാറാനായിട്ട് നമ്മളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം ഒരു പാനിലോട്ടിട്ടിട്ട്. അത് ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ ഡ്രൈ റോസ്റ്റായി വരാനായിട്ട്. പിന്നെ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകണം, നമ്മളൊന്ന് പൊടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞു പോകണം. ആ ഒരു പരുവം വരെ മീഡിയം ഫ്ലെയിമിലിട്ട് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അതിനകത്തോട്ട് ഒരു നാലോ അഞ്ചോ നമ്മളുടെ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ഒരു ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്, അപ്പം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ. ഞാൻ ഈ തൊട്ട് മുമ്പ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കയ്യിലെടുത്തിട്ട് ഒരു ഉണക്കച്ചെമ്മീൻ ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടൊന്ന് പൊടിച്ച് കാണിക്കുന്നേ. ആ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നാലോ അഞ്ചോ ആറോ നമ്മളുടെ എരിവിനനുസരിച്ചുള്ളത്. ഞാനൊരു അഞ്ച് വറ്റൽമുളകാണ് എടുത്തത് കേട്ടോ. പക്ഷേ അത് ചേർത്ത് അരച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എരിവ് പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു പാനിലോട്ടിട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആ തേങ്ങയുടെ കൂടെ അരച്ചെടുത്തത്. എനിക്ക് ഇത്രയും വറ്റൽമുളകും ആ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കറക്റ്റ് എരിവ് തോന്നിയത്. നല്ല എരിവുണ്ട് കേട്ടോ. എനിക്കൊന്ന് സാമാന്യം എരിവ് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് വറ്റൽമുളകോ അഞ്ചോ വറ്റൽമുളകോ ധാരാളം മതിയാവുമേ. ഇപ്പം നമ്മൾ അതെല്ലാം കൂടെ അവിടെ തണുക്കാൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ കൊഞ്ചും വറ്റൽമുളകും എല്ലാം കൂടെ. ഇപ്പം ഞാനതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ആറ് ഏഴ് സാമാന്യം വലുപ്പമുള്ള കൊച്ചുള്ളിയും ഒരിഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയും അര ടീസ്പൂൺ ഉപ്പും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെയാണ്. ഇത് ഞാൻ ആ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇത്രയും ഒന്ന് ക്രഷ് ചെയ്ത് കഴിയുമ്പോഴേക്ക് വേണം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ അതിനകത്തോട്ട് ചേർക്കാനേ. ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു പരുവം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മളുടെ കൊഞ്ചും വറ്റൽമുളകും എല്ലാം കൂടെ വറുത്തത് ഇതിനൊപ്പം ചേർക്കാനായിട്ട്. അവിടെ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി, അതിൻ്റെ ഒപ്പം പുളിയും കൂടെ ചേർക്കേണ്ടതായിരുന്നു. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും കൂടെ. പിന്നെ നിങ്ങൾക്ക് പുളി കൂടുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നല്ല പുളി ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ പച്ചമാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പുളിക്ക് പകരം നിങ്ങളുടെ കയ്യിൽ പുളിയില്ലെങ്കിൽ പച്ചമാങ്ങ ചേർത്താലും മതി, മാങ്ങ സീസണിൽ കേട്ടോ. ഇപ്പം ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു കപ്പ് കൊഞ്ചെടുത്തതിന് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു ചെമ്മീൻ്റെ ഉണക്ക കൊഞ്ചിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് ചെമ്മീൻ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അര കപ്പ് തേങ്ങ എടുത്താലും മതി. അല്ല, വളരെ ചെറിയൊരു ടേസ്റ്റ് മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കപ്പ് ചെമ്മീൻ എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കപ്പ് തേങ്ങ വരെ എടുക്കാമേ. ഇപ്പം ദേ നമ്മുടെ താരമായിട്ടുള്ള പുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയും കൂടെ ചേർത്ത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു ഒന്നൊന്നര ചമ്മന്തിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.